പ്രിയപ്പെട്ടവരെ, ആ, പല ആളുകള് ചോദിക്കുന്നു. ആ ചോദ്യത്തിനൊരു ഉത്തരം നൽകേണ്ടത് ആവശ്യമുള്ളത് കൊണ്ടാണ് ഈ വോയിസ് റെക്കോർഡ് ഇടുന്നത്. അതായത് നട്ടാൽ കിളുക്കാത്ത നുണ പറഞ്ഞുകൊണ്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ട മുൻ സമുദായ മെത്രാപ്പോലിത്ത സേവറിയോസ് തിരുമേനി ഇങ്ങനെ പള്ളികളായ പള്ളികളിൽ മുഴുവൻ നടന്ന് പറയുന്നു, ഞാൻ എന്ത് ചെയ്യാനാ, പാത്രിക്കീസ് ബാവ ഗോ എഹെഡ്, പാത്രിക്കീസ് ബാവായെ സമുദായത്തിൽ നിന്ന് ഛേദിച്ച് കളയുവാനായിട്ടുള്ള അസോസിയേഷൻ മീറ്റിംഗ് മുന്നോട്ട് നടത്തിക്കൊണ്ട് പോ പോയിക്കൊള്ളുക, ഗോ എഹെഡ് എന്ന് പറഞ്ഞു. അതും പ്രകാരം ഞങ്ങൾ ഗോ എഹെഡിൽ നീങ്ങിയപ്പോഴാണ് എനിക്ക് ഈ സസ്പെൻഷൻ വന്നത്. അപ്പോൾ ഇതിനെയൊക്കെ അത് നുണ ആണ്, നുണയുടെ ഗ്രാവിറ്റി എന്തുമാത്രം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാം. അതിൻ്റെയൊക്കെ വീഡിയോ ഇറങ്ങിയാണ്. ആ വിഷയത്തെക്കുറിച്ച് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായും മുൻ സമുദായ മെത്രാപ്പോലിത്തായും തമ്മിലുള്ള വീഡിയോ സംഭാഷണം, അതിൻ്റെ വീഡിയോ അടക്കം ഉള്ളത് പുറത്തുവിട്ടതാണ്. അതിനും ഘടകവിരുദ്ധമായിട്ട് അദ്ദേഹം പറഞ്ഞുകൊണ്ട് നടക്കുന്നു. അതുപോലെ തന്നെ ഉരിയപ്പെട്ടു പോയ, തനിക്ക് മുന്നേ ഉരിയപ്പെട്ടു പോയ രണ്ട് വൈദികരുടെ കാര്യവും കുർബാന ചൊല്ലാൻ ചൊല്ലിയതിനാണ് അവരെ മുടക്കിയത്. അപ്പൊ ഇത്തരത്തിൽ നുണയും നുണയുടെ തന്തയും എന്ന് പറയുന്ന പൈശാചിക കാര്യങ്ങളുമാണ് ഈ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത്. ഇതില് അതുകൊണ്ട് ആളുകൾ ചോദിക്കുന്നത്, ഇങ്ങനെ അങ്ങ് നുണ പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ജനങ്ങളൊക്കെ അതങ്ങ് വിശ്വസിച്ച് ആ നുണയുടെ പിന്നാലെ പോകുമോ എന്നൊരു ചോദ്യം ചോദിക്കുന്നു. ഇത് കൃത്യമായിട്ട് അപ്പസ്തോല പ്രവൃത്തി ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. ഗമാലിയേൽ എന്ന യഹൂദ പണ്ഡിതന്റെ ശിഷ്യനായിരുന്നു ശൗൽ. അദ്ദേഹമാണ് പിന്നീട് പൗലൂസായത്. അപ്പോ യഹൂദ നിയമപ്രകാരം കൃത്യമായിട്ട് പഠിച്ചു, റോമൻ പൗരത്വം ലഭിച്ചു. അദ്ദേഹം ഗമാലിയേലിന്റെ ശിഷ്യനുമാണ്. പക്ഷെ ഇപ്പോ ഈ ശൗൽ എന്ന് പറയുന്ന പൗലൂസ്, അദ്ദേഹം നസറത്തിലെ ആ തച്ചന്റെ സൈഡ് പറഞ്ഞുകൊണ്ട് ആ മരപ്പണിക്കാരന്റെ ആളുകളോടൊപ്പം നടന്ന് അവരെ ബലപ്പെടുത്തിക്കൊണ്ട് ഉപദേശിച്ചു പോരുന്നു. അങ്ങയുടെ ശിഷ്യനാണല്ലോ ഈ പൗലൂസ്, അങ്ങ് അദ്ദേഹത്തെ ശാസിച്ച് അതിൽ നിന്നും വിലക്കണം എന്നൊരു ഡിമാൻഡ് ചെന്ന് ഈ ഗമാലിയേലിനോട് ആവശ്യപ്പെട്ടു. അപ്പൊ ഗമാലിയേല് പറഞ്ഞതിന് ഒരു മറുപടിയുണ്ട്. ആ മറുപടി വളരെ പ്രസക്തമാണ്. ഗമാലിയേൽ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അതിന്റെ രത്നച്ചുരുക്കം ഇതാണ്: പൗലൂസ് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് സത്യമെങ്കിൽ അത് നിലനിൽക്കും. പൗലൂസ് പറയുന്നത് നുണയാണെങ്കിൽ അത് സ്വയം ഒടുങ്ങി ഇല്ലാതായി പോയിക്കൊള്ളും.
അപ്പൊ ഇവിടെ ഈ നുണപ്രവാചകന്മാർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ നിലനിൽക്കുമോ അതോ ഒടുങ്ങി നശിച്ചില്ലായ്മപ്പെട്ടു പോവുമോ ഇല്ലയോ എന്നറിയാൻ നമ്മൾ പാഴുപ്പടിക്ക് പോയി കബഡി നിരത്തുകയോ അല്ലെങ്കിൽ അവിടെയുള്ള തലക്കുളം ഭട്ടതിരിയുടെ അടുത്ത് പോയി ജ്യോത്സ്യം നോക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നുണ പറഞ്ഞ് പ്രചരിപ്പിച്ച ആർക്കും എല്ലാ കാലത്തും നിലനിൽക്കാനൊക്കത്തില്ല. നുണയെ നസറത്തിലെ യേശു വിളിച്ചത്, സാത്താനെ വിളിച്ചത് നുണയും നുണയുടെ തന്തയും എന്നാ. അപ്പൊ ഈ നുണയും നുണയുടെ തന്തയുമാന്ന് പറഞ്ഞ് സാത്താനെ പള്ളികളുടെ മദ്ബഹായിൽ നിന്നും മൈക്കുകളിൽ കൂടിയും വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുടെ അവസാനം എന്തായിരിക്കും എന്നുള്ളത് അന്വേഷിക്കാനായിട്ട് എങ്ങും പോയി അന്വേഷിക്കേണ്ട. ഗമാലിയേൽ പഠിപ്പിച്ച അതേ ഉത്തരമാണ് നമുക്ക് പറയുവാനായിട്ടുള്ളത്. അത് സ്വയം ഇല്ലാതായി നശിച്ചു പൊക്കുള്ളൂ. സത്യം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. സത്യം നിങ്ങളെ സകലതിൽ നിന്നും സ്വതന്ത്രരാക്കും. അതുകൊണ്ടാണ് നസറത്തിലെ യേശു പറഞ്ഞ് ഞാൻ സത്യമാവുന്നു. ഗുരുക്കന്മാരൊക്കെ സ്വയം നേരെന്ന് വിളിച്ചുകൊണ്ടാണ് ഗുരുക്കന്മാർ തന്നെത്താൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നസറത്തിലെ യേശു പറഞ്ഞത് ഞാൻ സത്യമാവുന്നു, സത്യം നിങ്ങളെ സകലതിൽ നിന്നും വിടുവിക്കും. നിങ്ങൾ ആ സത്യത്തിലും ആത്മാവിലും വേണം ആരാധിക്കാൻ, നുണയിലല്ല ആരാധിക്കേണ്ടത്. നുണയിൽ ആരാധിക്കുന്നത് പൈശാചിക ആരാധന. അതുകൊണ്ടാണ് കിഴക്കോട്ട് നിന്ന് ചൊല്ലേണ്ട പ്രാർത്ഥനകളും കൂദാശകളും ഒക്കെ നേരെ തലതിരിഞ്ഞ് പടിഞ്ഞാട്ട് നിന്ന് ചൊല്ലുന്നതിന്റെ കാര്യം ദൈവം തല തിരിച്ചു കളഞ്ഞു, ബുദ്ധി തിരിച്ചു കളഞ്ഞു. എന്തെങ്കിലുമൊക്കെ ന്യായം പറഞ്ഞുകൊണ്ട് അടിമേഷികള് ആ ബുദ്ധിക്ക് പിരിവെട്ടിയവന്മാരെന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. കൃത്യമായി കൃത്യമായിട്ട് ഈ വിഷയത്തിൽ ഗമാലിയൽ എന്ന യഹൂദ റാബി അദ്ദേഹം പറഞ്ഞു തന്ന ആ മാർഗം കൃത്യമായി പൗലോസ് പ്രസംഗിച്ചത് ലോകമെമ്പാടും പടർന്നു. ആഴ്സലോണിയയിലൊക്കെ ചെന്ന് ലുദിയ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുടെ വീട്ടിൽ നിന്നുകൊണ്ട് അവിടെ നിന്ന് ആരംഭിച്ചതാണ് യൂറോപ്പിൽ മുഴുവൻ ക്രിസ്തുമതം പടർന്നത്. അതുകൊണ്ട് പരിശുദ്ധ സിംഹാസനം ആ സത്യത്തിൽ അടിയൂന്നി നിന്നുകൊണ്ട്, ആ സത്യത്തിൽ അടിസ്ഥാനമിട്ടുകൊണ്ട് മുന്നോട്ട് പോവുക, യാതൊരു ശങ്കയ്ക്കും ആവശ്യമില്ല. knanaya സമുദായത്തിന് എന്താ കുഴപ്പം വരാൻ പോകുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ട. knanaya സമുദായത്തിന് ഒരു കുഴപ്പവും വരത്തില്ല. കാലാകാലങ്ങളിൽ ഒരു ശുദ്ധികലശം ആവശ്യമാണ് സഭയ്ക്ക്. അത്തരത്തില് ഈ സഭയെ ബാധിച്ചിരുന്ന കുറെ അഴുക്കുകളും കുറെ പായലുകളും ചുരണ്ടി പുറത്തു കളയുന്നു. അത് കൂടുതൽ ഭംഗിയോടെ തിളക്കത്തോടെ പരിശുദ്ധ അന്ത്യോക്യൻ സിംഹാസനത്തിന്റെ കീഴിൽ അത് ഭംഗിയോടെ മുന്നോട്ട് പോകും. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുക എന്നൊരു ഉത്തരവാദിത്വം മാത്രമേ ഉള്ളൂ. ആമേൻ.